ശരി, ആർക്കാ വോട്ട് ചെയ്യണം?
അത് അങ്ങനെ
ആരായിരിക്കണം നിങ്ങളെ?
അത് യു ഡി എഫ് ആയിരിക്കും.
യു ഡി എഫിനാണ് അല്ലേ? Okay okay. ആര് ജയിക്കും അവിടെ?
ഇലക്ഷനും ചൂടാ.
ആര് ജയിക്കും?
ആര് കൊടിക്കുന്നിൽ സുരേഷാണ് ഇപ്പോൾ sitting.
Kodikunnil Suresh sitting M P തന്നെ ജയിക്കും അല്ലേ?
സിറ്റിംഗ് എം പി തന്നെയാണ് ചാൻസ് കൂടുതൽ.
ആരായിരിക്കും അവിടെ കോട്ടയത്ത്?
കോട്ടയത്ത് ഞങ്ങൾ ഞാൻ ചങ്ങനാശ്ശേരിയാണ് താമസിക്കുന്നത്. അവിടെ എൽ ഡി എഫ് ആണ് എപ്പോഴും മുന്നോട്ട് നിൽക്കുന്നത്.
എൽ ഡി എഫ് ആണല്ലേ? മനസ്സുങ്ങളോടെ എൽ ഡി എഫിന്റെ കൂടെയാണ്.
U D F.
U D F.
Kozhikode രാഘവേട്ടനാ.
രാഘവേട്ടൻ തന്നെ, സംശയമില്ല. വടകരയിൽ
ഞാനെപ്പോൾ സി പി എം ജയിക്കണമെന്നേ പറയും.
ജയിക്കണം എന്ന് പറയുന്നത് എന്താണ് തൃശ്ശൂരിലെ രാഷ്ട്രീയം?
രാഷ്ട്രീയം മെസ്സേജ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി ജയിക്കും.
Hundred percentage.
U D എഫിന്. ആ ശരി. അതാരാ? ഇ ടി മുഹമ്മദ് ബഷീർ ആണോ?
ഉണ്ണിത്താൻ ജയിക്കാണ് നമുക്ക് പ്രാർത്ഥിക്കാം.
ഉണ്ണിച്ച.
ഉണ്ണിച്ച.
ഏ പന്ന്യൻ രവീന്ദ്രൻ. ഓഹോ. ആരായിരിക്കണം അവിടെ ജയിക്കേണ്ടത്?
അവിടെ ജയിക്കേണ്ടത് കോൺഗ്രസ് ആയിരിക്കണം.
കോൺഗ്രസ് ആയിരിക്കും.